ആലപ്പുഴ മെഡിക്കൽ കോളേജിലെ ചുറ്റുമതിൽ നിർമ്മാണവുമായി ബന്ധപ്പെട്ട അനിശ്ചിതത്വങ്ങൾ ഇപ്പോഴും തുടരുകയാണ്. സംസ്ഥാനത്തെ കണ്ണീരിലാഴ്ത്തിയ അഞ്ച് മെഡിക്കൽ വിദ്യാർത്ഥികളുടെ മരണത്തിനിടയാക്കിയ അപകടത്തിന് ശേഷം ചുറ്റുമതിൽ നിർമ്മാണത്തിലെ വീഴ്ച ഏറെ വിവാദങ്ങൾ സൃഷ്ടിച്ചിരുന്നു. ഇതിന് പിന്നാലെ വിദ്യാർത്ഥികൾ നൽകിയ ഹർജിയിൽ ഹൈക്കോടതി ഇടപെടുകയും സർക്കാരിന് കർശന നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്തുവെങ്കിലും നിർമ്മാണം ഇനിയും ആരംഭിച്ചിട്ടില്ല. Top ten special.
ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ട് മെഡിക്കൽ കോളേജിന്റെ ചുറ്റുമതിൽ പൊളിച്ചിട്ട് മൂന്നര വർഷത്തിലേറെയായി. എന്നാൽ മതിൽ പൊളിച്ചു മാറ്റിയതിന്റെ മുപ്പത്തിനാല് ലക്ഷം രൂപ മാത്രമാണ് നഷ്ടപരിഹാരമായി നൽകിയത്. പിന്നീട് ഒന്നേ ദശാംശം ഏഴ് കോടി രൂപയുടെ എസ്റ്റിമേറ്റ് പൊതുമരാമത്ത് വകുപ്പ് ആരോഗ്യവകുപ്പിന് കൈമാറി ഒന്നര വർഷം പിന്നിട്ടിട്ടും യാതൊരു നടപടിയുമായില്ല. എട്ടിലധികം ഹോസ്റ്റലുകളിലായി ആയിരത്തിലധികം മെഡിക്കൽ വിദ്യാർത്ഥികൾ, നൂറുകണക്കിന് ജീവനക്കാരുടെ ക്വാർട്ടേഴ്സ്, പത്തോളജി, അനാട്ടമി ഉൾപ്പെടെയുള്ള ലാബുകൾ, കോടികൾ വിലമതിക്കുന്ന ഉപകരണങ്ങൾ എന്നിവയുള്ള ക്യാമ്പസിൽ ആർക്കും എപ്പോഴും ഒരു പരിശോധനയും കൂടാതെ കടന്നു വരാമെന്ന അവസ്ഥയാണുള്ളത്.
ചുറ്റുമതിലില്ലാത്തതുകൊണ്ട് സാമൂഹ്യ വിരുദ്ധരുടെ ഒരു പ്രവേ ഒരു പ്രവേശന സ്ഥലമായി ഇത് മാറിയിരിക്കുകയാണ്. ഇവിടെ പത്തോളജി ലാബ് അടക്കമുള്ള മൂന്ന് പ്രധാനപ്പെട്ട ലാബുകൾ ഈ കോളേജ് സ്ഥിതി ചെയ്യുന്നുണ്ട്. ഹോസ്പിറ്റലിൽ നിന്ന് എടുക്കുന്ന ആ മെറ്റീരിയൽ ഇവിടാണ് പരിശോധന കൊടുത്തിട്ട് റിസൾട്ട് കൊടുത്തു വിടുന്നത്. ഇതുപോലുള്ള പിന്നെ ഏഴ് പിന്നെ ഒൻപതോളം ഹോസ്റ്റലുകൾ ഈ കോളേജ് കോമ്പസിലുണ്ട്. പലപ്പോഴും രാത്രികാലങ്ങളിൽ അസ്വാഭാവികമായിട്ട് തന്നെ പലരും കയറി ഇറങ്ങുകയും ചെയ്യുന്നുണ്ട്. ഈ കുട്ടികളുടെ ശരിക്കും പറഞ്ഞാൽ നൈറ്റ് ഡ്യൂട്ടിയിൽ പോകേണ്ട ക്ലിനിക്കൽ ഡ്യൂട്ടിയുള്ള കുട്ടികൾക്ക് ഇതൊരു പേടി സ്വപ്നമായി മാറുകയാണ്.
വനിതാ ഹോസ്റ്റലുകളിൽ രാത്രികാലങ്ങളിൽ സാമൂഹ്യവിരുദ്ധ ശല്യം രൂക്ഷമാണ്. നിർമ്മാണവുമായി ബന്ധപ്പെട്ട് പി ടി എ പ്രതിനിധികൾ മന്ത്രിമാർ, എം പി, എം എൽ എമാർ, കളക്ടർ തുടങ്ങിയവർക്ക് നിവേദനം നൽകിയിരുന്നു. എന്നാൽ ഫലം കാണാതെ വന്നതോടെ പി ടി എയുടെ സഹായത്തോടെ കോളേജിലെ ഏഴ് വിദ്യാർത്ഥിനികൾ ഹൈക്കോടതിയിൽ ഹർജി നൽകുകയായിരുന്നു. ഹർജി പരിഗണിച്ച ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് അടിയന്തരമായി സംസ്ഥാന സർക്കാർ മൂന്ന് മാസത്തിനുള്ളിൽ ചുറ്റുമതിൽ നിർമ്മിക്കണമെന്ന് ഉത്തരവിട്ടെങ്കിലും നിർമ്മാണം മാത്രം ഇനിയും ആരംഭിച്ചിട്ടില്ല. ഇതോടെ ഭരണാനുമതി ലഭിച്ച് നിർമ്മാണം ആരംഭിക്കാൻ ഇനിയും മാസങ്ങൾ കാത്തിരിക്കേണ്ടി വരുമെന്ന ഗതികേടിലാണ് വിദ്യാർത്ഥികളും പി ടി എ ഭാരവാഹികളും. Amrita News, ആലപ്പുഴ.
വാർത്തയുമായി ബന്ധപ്പെട്ട കൂടുതൽ പ്രതികരണങ്ങളിലേക്ക്.
നമുക്ക് പി ഡബ്ല്യു ഡിയുടെയും അതോടൊപ്പം തന്നെ നിർമ്മിതിയുടെയും ഇതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് കിട്ടിയിട്ടുണ്ട്. ഏകദേശം വൺ പോയിൻറ്റ് ത്രീ സീറോ ക്രോഡ്സോളം വരും. ഇത് ഏകദേശം ഒരു കിലോമീറ്ററോളം ദൈർഘ്യമുള്ള മതിലാണല്ലോ. അപ്പം അതിൻ്റെ പിന്നെ അത് നമ്മൾ ഡി എം ഇയിൽ അത് സബ്മിറ്റ് ചെയ്തു, ഇതിൻ്റെ എസ്റ്റിമേറ്റും കാര്യങ്ങളും. ഡി എം ഇയിൽ നിന്നും അത് പിന്നെ നമ്മുടെ ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റിലോട്ട് പോയിട്ടുണ്ട്. അത് ഉടൻ തന്നെ അത് പിന്നെ ഫിനാൻസിലോട്ടും പോയി അതിൻ്റേതായിട്ടുള്ള ഭരണാനുമതി ലഭിച്ചാൽ ഉടൻ തന്നെ പണി പൂർത്തി തുടങ്ങും.
ഇപ്പം ഇരുപത്തഞ്ചാം തീയതി ആ ഉത്തരവിൻ്റെ കാലാവധി കഴിയാണ്, മൂന്ന് മാസം കഴിയാണ്. ഇതുവരെ മതിലിൻ്റെ ഒരു ജസ്റ്റ് സ്റ്റാർട്ട് പോലും ചെയ്തിട്ടില്ല. ഒന്നാമത്തത് പിന്നെ ആ പുറത്തുള്ള ആൻറ്റി സോഷ്യൽ ആക്ടിവിറ്റീസ് നല്ലോണം നടക്കുന്നുണ്ട്. ആർക്ക് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും കോളേജിൽ കടന്നു വരാം, എന്ത് വേണമെങ്കിലും ചെയ്യാം, അങ്ങനത്തെ ഒരു ആറ്റിറ്റ്യൂഡിലേക്ക് മൊത്തം കോളേജ് മാറുന്നുണ്ട്. പിന്നെ മറ്റൊന്ന് പറയാനുള്ളത് തെരുവ് നായ്ക്കളും അങ്ങനത്തെ കാര്യങ്ങളും വളരെ അധികം സ്പ്രെഡായിക്കൊണ്ടിരിക്കുകയാണ് കോളേജിൽ.
മൂന്ന് മാസം മുമ്പ് സർക്കാരിൻ്റെ വിധി വന്നായിരുന്നു എത്രയും വേഗം മതിലിൻ്റെ നിർമ്മാണം തുടങ്ങണമെന്ന്. പക്ഷെ അത് എവിടെ ഒരു ആക്ടിവിറ്റിയും സ്റ്റാർട്ടായിട്ടില്ല. ഇപ്പം എത്രയും വേഗം പെട്ടെന്ന് അടിയന്തരമായിട്ട് മതിൽ നിർമ്മിക്കാനുള്ള കാര്യങ്ങൾ ഒന്ന് സ്പീഡപ്പ് ആക്കണം.
ചേരുകയാണ് അജയ്. ഹൈക്കോടതിയുടെ ഇടപെടൽ ഉണ്ടായി, പക്ഷേ ഇപ്പോഴും സർക്കാരിന് നടപടി ഉണ്ടായില്ല അല്ലേ?
ഈ ഹൈക്കോടതി വിധി വന്ന ഘട്ടത്തിൽ ഈ പെൺകുട്ടികളുടെ നിയമപോരാട്ടത്തെ സംബന്ധിച്ച വാർത്ത നമ്മൾ റിപ്പോർട്ട് ചെയ്തതാണ്. അതിപ്പോൾ മൂന്നാം മാസത്തിലേക്ക് കടക്കുന്നു എന്നുള്ളതാണ്. ഹൈക്കോടതിയുടെ ഉത്തരവ് എന്ന് പറയുന്നത് മൂന്ന് മാസത്തിനുള്ളിൽ ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കണമെന്നുള്ളതാണ്. പക്ഷേ ഇപ്പോഴും അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട ഒരു നടപടിയും മുന്നോട്ട് പോയിട്ടില്ല എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. ഇതിൻ്റെ പി ടി എ ഭാരവാഹികൾ ഉൾപ്പെടെയുള്ള ആളുകൾ അത് തന്നെയാണ് സൂചിപ്പിക്കുകയും ചെയ്യുന്നത്. മറ്റൊരു പ്രധാന കാര്യം നാടിനെ ആകെ തന്നെ നടുക്കിയ കളർകോട് വാഹനാപകടമാണ്. ആ അപകടം നടന്ന ഘട്ടത്തിൽ ഈ ചുറ്റുമതിലില്ലാത്തതും ആ ചുറ്റുമതിലിൻ്റെ നിർമ്മാണം എത്രയും വേഗം നടത്തണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള വിവാദമെല്ലാം ഇതിനോടനുബന്ധിച്ച് ഉയരുന്ന സാഹചര്യമെല്ലാം ഉണ്ടായിരുന്നു. അതായത് വിദ്യാർത്ഥികൾ ഈ കോളേജിൽ നിന്നും പുറത്തേക്ക് പോകുന്ന സാഹചര്യമെല്ലാം ഉണ്ടായത് കൃത്യമായൊരു നിയന്ത്രണം കൂടി ഇല്ലാതിരുന്നത് മൂലമാണ് എന്ന അടക്കമുള്ള കാര്യങ്ങളെല്ലാം ഈ രക്ഷിതാക്കളെല്ലാം സൂചിപ്പിക്കുന്ന സാഹചര്യമെല്ലാം തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴും ഒരു മൂന്ന് വർഷത്തിലേറെയായി ഇപ്പോഴും ആ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കാൻ ആരംഭിക്കുവാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട വസ്തുത. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ നിയമ നടപടികളിലേക്കെല്ലാം കടക്കുവാനുള്ള ഒരു ഇട നീക്കത്തിൽ കൂടിയാണ് ഈ വിദ്യാർത്ഥികളും പി ടി എം എല്ലാം ഉള്ളത്. എന്തായാലും ഇനിയും മാസങ്ങൾ നീണ്ട ഒരു കാത്തിരിപ്പ് ഇനിയും ഇതിന് ഇതിന് പിന്നിൽ ഉണ്ടാകും, അല്ലെങ്കിൽ ഉണ്ടാകേണ്ടി വരും എന്നൊരു ആശങ്കയും ഇവർ പങ്കുവെക്കുന്നുണ്ട്. എന്തായാലും നിരവധിയായിട്ടുള്ള വിദ്യാർത്ഥികൾ പഠിക്കുന്ന ഒരു ക്യാമ്പസ്, ആ ആ കോളേജിനെ സംബന്ധിച്ച് വിവിധ ജില്ലകളിൽ നിന്നെത്തുന്ന നിരവധിയായിട്ടുള്ള വിദ്യാർത്ഥികളുണ്ട്. അവിടെ ലക്ഷങ്ങൾ വില വരുന്ന ഉപകരണങ്ങളുണ്ട്, ആശുപത്രി ഉപകരണങ്ങളുണ്ട്, ഈ ടെസ്റ്റ് ഉൾപ്പെടെ നടത്തുന്ന ഒരു സ്ഥലം സ്ഥലം കൂടിയാണ്. തൊട്ടടുത്ത് തന്നെയാണ് വണ്ടാനം മെഡിക്കൽ കോളേജ് ഉള്ളത്. ഇതെല്ലാം പരിഗണിച്ചുകൊണ്ട് ആ മെഡിക്കൽ വിദ്യാർത്ഥികളുടെ ആവശ്യത്തിന് എത്രയും വേഗം ഒരു നടപടി കൈക്കൊള്ളുവാൻ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഇടപെടൽ ഉണ്ടാകണം എന്നുള്ളതാണ് നമുക്കും ഇതുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ളത്.